സുനിലേ, സുനിലേ എഴുന്നേക്ക്, ഒരു സ്ഥലം വരെ പോണം.
ഏ എന്നാട്?
അതൊക്കെ പറയാം. പിന്നെ സുനിലിന്റെ ഡോക്യുമെന്റ്സും സർട്ടിഫിക്കറ്റ്സും ഒക്കെ എടുക്കണം.
ആ ഡോക്കി ഡോ ഓ ലോൺ കൊച്ചു കള്ളി. നമ്മളെന്താ ഇവിടെ?
അതൊക്കെ പറയാം.
എന്നാലും പറ.
നാൻസി,
ആ Sumi. ആ sir, may come in?
Yes,
Sir, ഇതാണ് ഞാൻ പറഞ്ഞ ആള്.
come on, sit. What you do?
ഞാൻ കോട്ടയം റൂറൽ ബാങ്കിലെ ക്ലർക്കാ.
Okay, B B എയുടെ അഡ്മിഷൻ ആണല്ലേ?
ആർക്ക്?
ഡോ, ഇതാരാ?
എൻ്റെ ഭർത്താവാ സർ.
ഏ, ഇവനൊരു ഭർത്താവിൻ്റെ ലുക്കൊന്നുമില്ലല്ലോ.
ഭർത്താവിനങ്ങനെ ലുക്കൊക്കെ ഉണ്ടോ?
അല്ല, ഒരു കൺവെൻഷണൽ ലുക്കൊക്കെ ഉണ്ടല്ലോ.
ഇത് കുറച്ച് അൺകൺവെൻഷണലാ സർ.
ഡോ, താൻ പോയേ.
ഓ സാർ.
ഡോ, ഒരു മാസമായി ക്ലാസ് തുടങ്ങിയിട്ട്, പക്ഷേ നാൻസി പറഞ്ഞുകൊണ്ട് we will take you. Okay, അപ്പോൾ ഓൾ the best.
ഇതെന്താണിത്?
സുനിൽ ഹാപ്പി അല്ലേ?
എന്ത് ഹാപ്പി? ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആഗ്രഹങ്ങൾ സാധിക്കാതെ പോയ ഒരാളുടെ ബുദ്ധിമുട്ട് മറ്റാരെക്കാളും എനിക്കറിയാം.
ദേടാ ദേടാ, ഇവര് തന്നെ.
അതെ, എനിക്കിതൊരു ബുദ്ധിമുട്ടാവെന്ന് വിചാരിക്കണ്ട.
ചേച്ചി, ഇവിടെ വെച്ച് തന്നെ വേണോ റൊമാൻസ്? ഞങ്ങള് മാറിത്തരണോ? ചേച്ചി, എങ്ങോട്ടാ മോനെ കണ്ട്? ചേച്ചി.
സുനിലേ, എഴുന്നേക്ക്, കോളേജിൽ പോവാൻ സമയായി.
ഏ എനിക്ക് പോണ്ട. എനിക്ക്
സുനിലേ, സുനിലേ, ആ കോളേജിൽ ഫസ്റ്റ് ഡേ അല്ലേ? All the best.
Binomial distribution can be defined as.
എന്താലോചിച്ചോണ്ടിരിക്കാ?
ഭാര്യയായിരിക്കും.
സുഖേട്ടാ, ഒരു പ്രശ്നം.
ഏ എന്താടാ?
അവളെന്നെ ഒരു എൽ കെ ജി ആയിട്ടാണ് കാണുന്നത്.
ഏ അപ്പോ നിങ്ങൾ തമ്മിൽ പരിപാടിയൊന്നും നടന്നിട്ടില്ലേ?
ഉം. ഉം.
ഹും. ആ, ഇനി ഈ കാര്യത്തിൽ ഞാൻ നിന്നെ ഉപദേശിച്ചില്ല എന്ന് വേണ്ട, ശ്രദ്ധിച്ചു കേട്ടോണം.
എന്ത് ചൊട്ടാണേ? ആ.
ആദ്യം തന്നെ നല്ല പിയേഴ്സ് സോപ്പിട്ടൊരു കുളി. കുളി എന്നൊക്കെ വെച്ചാ നല്ല പതപ്പിച്ച് ആസ്വദിച്ച് വേണം കുളിക്കാൻ. പിന്നെ നമ്മളെ പോൺസിന്റെ പൗഡറില്ലേ, അത് മേലാകെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞങ്ങ് പൂശി വിടണം.
പൂശാം.
പിന്നെ ചന്ദനത്തിൻ്റെ അത്തർ കഴുത്തിലൂടെ ഇങ്ങനെ മിന്നിച്ച് വിട്ടേക്കണം. ഉം. നല്ല തേച്ച് വടിച്ച വെള്ള ഷർട്ടും പിന്നെ ഒരു നൈസ് മുണ്ടും. ഉം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷർട്ടിൻ്റെ ആദ്യത്തെ രണ്ട് ബട്ടൺ തുറന്നിടണം.
ആ ആ, ആ, ഓ. ആ, ആ.
ഫാൻ അത് ഫുൾ സ്പീഡിൽ അങ്ങ് കറങ്ങിക്കോട്ടെ.
ഉം.
ഇലയിൽ പൊതിഞ്ഞു വെച്ച നല്ല ഫ്രഷ് മുല്ലപ്പൂവ് ടേബിളിൽ എവിടെയെങ്കിലും വെച്ച് നീ അങ്ങോട്ട് മാറി നിന്നോണം. ഡോറ് തുറന്ന് അവൾ അകത്ത് വരുമ്പോൾ ആ മുല്ലപ്പൂവിൻ്റെയും അത്തറിൻ്റെയും മണമിങ്ങനെ കാറ്റിലങ്ങ് പാറി പറന്ന് നിന്റെ ആ നിപ്പും ആ നോട്ടവും, ഓ സുനിലേ, ബാക്കി നീ കണ്ടറിഞ്ഞോ.
ഉം. ആ. I love it. ഏ
സുനിലേ, ഇത് ക്ലാസ്സിലേക്ക് വേണ്ട ബുക്സാ, നല്ലോണം പഠിക്കണേ.
ഓക്കെ. അവന്റെ ഒരു ഉണക്ക പൂവുമാണോ?
എന്താടാ സെറ്റായില്ലേ?
ഇല്ല. ഉഫ്.
ആ, അല്ലെങ്കിൽ നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ.